ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വയലാർ ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയായ അരുണിമ എം. കുറുപ്പ് പ്രചരണ തിരക്കിൽ.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി ഞങ്ങളൊരു പുതുമുഖത്തെ, ഒരു യുവ പ്രതിഭയെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്, മിസ് അരുണിമ. അരുണിമ അരുണിമ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ബ്ലോക്കിലെ, ഈ ഡിവിഷനിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കളെയും ഭാരവാഹികളെയും മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ, അതുപോലെ തന്നെ മറ്റെല്ലാ വാർഡ് തലം വരെയുള്ള മുഴുവൻ ഭാരവാഹികളെയും നേരിട്ട് കണ്ട് സ്ഥാനാർത്ഥിയാകുന്നതിന്റെ കാര്യങ്ങളെല്ലാം അവരോടെല്ലാം പങ്കുവച്ചു. അതുകൂടാണ്ട് നെട്ടുപുരക്കൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് ഏതാണ്ട് 100-ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുമായി, സ്ത്രീകളുമായി അവരെ പോയി സന്ദർശിച്ചു. അവരുടെ ജോലിയിടത്തിൽ തന്നെ ചെന്നു അവരുമായിട്ട് കാര്യങ്ങളെല്ലാം പങ്കുവച്ച് എന്നെ വിജയിപ്പിക്കണം, അവരെ വിജയിപ്പിക്കണമെന്നുള്ളത് അവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അവരെല്ലാം ആവേശകരമായ ഒരു സ്വീകരണമാണ് അവർക്ക്, ഹൃദയത്തിന്റെ രീതിയിൽ തന്നെയുള്ള സ്വീകരണമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിനൊട്ടാകെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ജോണി തച്ചാറി, അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഞങ്ങളുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ശ്രീ എ.പി. ലാലൻ, ജനറൽ സെക്രട്ടറി ശ്രീ രാജീവ്, അതുപോലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലക്കാരനായ ശ്രീ രാമചന്ദ്രൻ നായർ, ശ്രീ ബാഹുലേയൻ അടക്കമുള്ള നേതാക്കന്മാരെല്ലാം നിരന്തരമായി എല്ലാ പരിപാടികളും എത്തിയിരിക്കുകയാണ്. പോസ്റ്ററുകളൊക്കെ റെഡിയായിരിക്കുന്നു, അഭ്യർത്ഥന റെഡിയായിരിക്കുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ വലിയൊരു പിന്തുണയും ആവേശവും ശ്രീമതി അരുണിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. അരുണിമ തീർച്ചയായും വിജയത്തിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വയലാർ ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയായ അരുണിമ എം. കുറുപ്പ് പ്രചാരണ തിരക്കിലാണ്. പൂർണ്ണസജ്ജമായി കോൺഗ്രസ് നേതൃത്വം അരുണിമയ്ക്കൊപ്പമുണ്ട്. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് തനിക്ക് വയലാറിലുള്ളതെന്ന് അരുണിമ പറയുന്നു.
സന്തോഷമുണ്ട്. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വളരെ നല്ലൊരു സ്വീകരണമാണ് എല്ലാവരുടെ അടുത്തുനിന്നും നമുക്ക് ലഭിക്കുന്നത്. ഒരു മാറ്റി നിർത്തലൊന്നുമില്ല. പിന്നെ ജനങ്ങൾക്ക് നമ്മൾ മോഹന വാഗ്ദാനങ്ങളല്ല, നമ്മൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ സ്ഥാനാർത്ഥികളൊക്കെ വരുമ്പോൾ അവരെ ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കുവാനും അവരുടെ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കുവാനും ചിരിക്കുവാനും ഒക്കെയുള്ള സമയമുണ്ടാവും. അവരെ തൊഴുതുകൊണ്ട് പോകുന്നൊരു സമയമാണ്. പിന്നെ ജയിച്ചു കഴിയുമ്പോൾ ഈ ആളുകളെ ഒന്നും കാണാനോ വരാനോ ഒന്നും ഈ പറയുന്ന ആളുകൾ ആരും കൂട്ടാക്കാറില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ജയിച്ചാൽ ഈ മണ്ഡലത്തിൽ നമുക്കറിയാം, ഞാനിവിടെ പണിക്കവീട് സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആ റോഡിന്റെ അവസ്ഥയൊക്കെ ഇവരുടെ ആ പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനം വരുമ്പോൾ മാത്രം റെഡിയാക്കുന്നതാണ് റോഡുകൾ. എന്ത് വികസനമാണ് ഈ വയലാർ ഇവർ ഉണ്ടാക്കിയത്? അവരുടെ മന്ത്രിയാണ്, ഈ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ MLA കൂടിയാണ്, അവരുടെ തന്നെ CPIയുടെ ജനപ്രതിനിധിയും ജില്ലാ വൈസ് പ്രസിഡന്റും കൂടിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ. അപ്പം സ്വന്തമായിട്ട് സ്വന്തം മണ്ഡലത്തെ തിരിഞ്ഞു പോലും നോക്കാതെ ഇവരെല്ലാവരും സ്വന്തം കാര്യം നോക്കി പോകുന്നൊരു രീതിയാണ്. ജനങ്ങളെ സേവിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ചേർത്ത് പിടിക്കലുകളാണ് മറ്റ് എല്ലായിടത്തുനിന്നും. ആദ്യം തന്നെ ഒരു പേര് ഇങ്ങനെ വന്നപ്പോൾ രാജേന്ദ്ര പ്രസാദ് ഏട്ടനാണെങ്കിലും ഒത്തിരി സ്നേഹത്തോടെ ആ പേര് ഉൾക്കൊണ്ട് അതുപോലെ നമ്മുടെ നേതാക്കന്മാരെല്ലാവരും കൂടെ നിന്നു. നമ്മുടെ UDFന്റെ നേതാവ് എല്ലാവരും വളരെ സ്നേഹത്തോടെയും കോൺഗ്രസിന്റെ പ്രവർത്തകരാകട്ടെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആകട്ടെ, ഷാജി മോഹൻ ചേട്ടനും ശരത്തേട്ടനും എല്ലാവരും ചേർത്ത് പിടിച്ചു.
ബൈ.
അത് പറയാനിരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ KC Venugopal ഒത്തിരി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. കാരണം ഞങ്ങൾക്കും ഒരവസരം, ഞാൻ അത്രമാത്രമാണ് ചോദിക്കുന്നത്. ഞാനൊരു സ്ത്രീയാണ്, അപ്പം എന്നെ കൊണ്ട് ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു മോഹന വാഗ്ദാനമായിട്ടല്ല, എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയം നോക്കാതെ ഒന്നും നോക്കാതെ അവരിലൊരുവളായി ഈ ഒരു പ്രദേശത്ത് ഞാൻ ഉണ്ടാവും. പലർക്കും സംശയമുണ്ട്, ജയിച്ചു കഴിഞ്ഞാൽ വരുമോ, ഇവിടെ ഉണ്ടാവും. ഞാൻ ഇവിടെ തന്നെ വയലാറിന്റെ മണ്ണിൽ തന്നെ ഉണ്ടാവും.
നമ്മൾ ഈ കഴിഞ്ഞ 2 ടേമിലും ആ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് പാർട്ടി പ്രവർത്തകരുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള മിംഗ്ലിങ് ഇച്ചിരി കുറവാണ്. പക്ഷേ അങ്ങനെ ഒന്ന് ചെയ്തത് ശ്രീ KR Rajendra Prasad. KR Rajendra Prasad ഈ വാർഡിൽ ജയിച്ചു, ഈ ഡിവിഷനിൽ. അപ്പോൾ അതുകൊണ്ട് കോർഡിനേഷൻ വന്നാൽ ശക്തമായി പ്രവർത്തിച്ചാൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ശ്രീ KR Rajendra പ്രസാദിനെ പോലെ തന്നെ ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കും അടുത്ത പ്രാവശ്യം എന്ന് മാത്രം.